Hello guys, welcome back. Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്? ചരിത്രം ആവർത്തിക്കുമോ? ഈ സീസണിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ അനീഷ് പുറത്തേക്ക് പോകുന്ന ദയനീയ കാഴ്ച കാണേണ്ടി വരുമോ? തീർച്ചയായും നമുക്ക് ചെക്ക് ചെയ്യാം. വളരെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി പ്രകോപിതന സമനില നഷ്ടപ്പെട്ട രീതിയിൽ ഇന്നും ടാസ്കിൽ പെരുമാറിയെന്നാണ് കേൾക്കുന്നത്. നമുക്കറിയാം, അനീഷിനെ കുറിച്ച് പറയുമ്പോൾ യാതൊരു PR വർക്കും ഇല്ലാതെ മുന്നേറി വന്ന ഒരു മത്സരാർത്ഥിയാണ്. അനീഷിന്റെ ഇൻസ്റ്റഗ്രാം പേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് അനീഷിന്റെ ബിഗ് ബോസ് പ്രവേശനത്തെക്കുറിച്ചോ അനീഷ് ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണെന്ന് മനസ്സിലാക്കത്തക്ക എന്തെങ്കിലും ഒരു ക്ലൂ പോലും, എന്തെങ്കിലും ഒരു ഹിന്റ് പോലും അനീഷിന്റെ ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജിലില്ല. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ, അതായത് ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ ഇൻസ്റ്റാ പേജിൽ ഈ ഒരു അവസ്ഥ കാണുന്നത് ആദ്യമായിട്ടാണ്. യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റുകളും അനീഷിന്റെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് അവിടെ ഇല്ല. നമുക്കറിയാം, അനീഷിന്റെ അനിയനടക്കം പുറത്തുണ്ടെങ്കിൽ പോലും യാതൊരു തരത്തിലുള്ള PR വർക്കുകളും അനീഷ് ചെയ്യുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അറ്റ് the same time അനുമോളുടെ അടക്കം പേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് ധാരാളം ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അനുമോളുടെയൊക്കെ പേജിലെ റീച്ച് നമുക്കറിയാം. ഏഷ്യാനെറ്റിന്റെ കൊളാബ് തന്നെ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് മില്യൺസ് ആളുകളിലേക്ക് ഓൾറെഡി റീച്ച് ആയി കഴിഞ്ഞിരിക്കുന്നു. കോടിക്കണക്കിന് ആളുകളിലേക്ക് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോസ് അനുമോൾ അടക്കമുള്ള മത്സരാർത്ഥികൾക്ക് എത്തിക്കാൻ സാധിക്കുമ്പോൾ അനീഷ് അത്തരത്തിലുള്ള യാതൊരു പരിപാടികളും യാതൊരു സംഗതികളും ചെയ്യുന്നില്ല എന്നുള്ളത് ഏറെ ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഏറ്റവും അധികം വോട്ട് നേടി മുന്നിൽ നിൽക്കാൻ അനീഷിന് ഇപ്പോഴും സാധിക്കുന്നു. ആ അനീഷ് ഒരുപക്ഷെ പുറത്തേക്ക് പോയേക്കാം. അതിനുള്ള വ്യക്തമായ കാരണങ്ങൾ, സാധ്യതകൾ ഒരുപക്ഷെ മുൻകാല സീസണുകളിൽ ഉണ്ടായതുപോലുള്ള ഒരു ചരിത്രം ആവർത്തിച്ചേക്കാം. രജിസാർ തൊട്ടിങ്ങോട്ട്, രജിസാർ റോബിൻ തൊട്ടിങ്ങോട്ട് കണ്ണുകെട്ടി പുറത്താക്കുന്ന ഒരു രീതി, 70-ാം ദിവസമാകുമ്പോൾ കണ്ണുകെട്ടി പുറത്താക്കുന്ന ഒരു രീതി പണ്ടേ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. 70-ാം ദിവസത്തിലോ 90-ാം ദിവസത്തിലോ കണ്ണുകെട്ടി അത്തരത്തിൽ പ്രമുഖ മത്സരാർത്ഥികളെ പുറത്തായേക്കാം. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേന് അനീഷ് വളരെ പ്രകോപിതനായി കാണപ്പെടുന്ന ഒരു സീനാണ്. അതായത് ഇത്രയും ദിവസം വളരെ ഡിസിപ്ലിനായി പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുമ്പോഴും വളരെ ഡിസിപ്ലിനായി നിന്ന അനീഷിന് സമനില തെറ്റുന്ന, അതായത് അനീഷിനെ പ്രൊവോക്ക് ചെയ്ത് അനീഷിന്റെ സമനില തെറ്റിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അനീഷിനെ പ്രൊവോക്ക് ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആരാണ്? ആദിലയാണ്. ആദില ഈ പറഞ്ഞ LGTBയുടെ ഒരു അംഗമാണ്. അനീഷിനെ പുറത്താക്കാനുള്ള ആ ഒരു ചാവേറായി ഇവിടെ മാറാൻ പോകുന്നത് ആദില തന്നെ ആയിരിക്കാം. ആദിലയും നൂറയും എടുത്തു നോക്കുവാണെങ്കിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ച ജനസമ്മതിയിൽ കുറച്ചധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നൂറയാണ്. തീർച്ചയായും ഇവരിൽ ഒരാൾ ഫൈനൽ ഫൈവിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരെ ശ്രമിച്ചേക്കാം. ഇവരിൽ ഒരാൾക്ക് ഗെയിം ചേഞ്ചർ അവാർഡും കിട്ടിയ റിയാസ് സലീമിന് കിട്ടിയ പോലെ ഉറപ്പായും ഇവരിൽ ഒരാൾക്ക് ഗെയിം ചേഞ്ചർ അവാർഡോ എന്തെങ്കിലും ഒരു അവാർഡ് കൊടുത്തേക്കാം. കാരണം LGTBന്റെ ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുക്കാതെ ഇവരെന്തായാലും വെറും കൈയോടെ പറഞ്ഞു വിടത്തില്ല.
എന്റെ അഭിപ്രായത്തിൽ ഇവിടെ വലിയ സാധ്യത ഞാൻ കാണുന്നത് അനീഷിനെ പുറത്താക്കുന്ന ഉദ്യമം ഒരുപക്ഷെ ആദില നിർവഹിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഐഡിയ ആദിലേക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഗെയിം ചേഞ്ചർ, ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്ന ഗെയിം ചേഞ്ചറിന്റെ നിർദ്ദേശം തീർച്ചയായും ആദിലയ്ക്ക് കിട്ടിയെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ അനീഷിനാണ് ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണയുള്ളതെന്നുള്ള സത്യം പല മത്സരാർത്ഥികളും മനസ്സിലാക്കി. അതിലൊന്നാണ് ഷാനവാസ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു, ഷാനവാസിനെ കുറച്ചു നേരം ലൈവിലില്ലായിരുന്നു. ഷാനവാസ് മെഡിക്കൽ റൂമിലേക്ക് പോയിരുന്നു. എന്നാൽ അതൊന്നും ലൈവിൽ കാണിച്ചില്ല. അവിടെ നിന്നായിരിക്കാം ഒരുപക്ഷെ ഷാനവാസിന് വ്യക്തമായി അനീഷിന് പിന്തുണയുണ്ടെന്നുള്ള ഒരു സത്യം ഷാനവാസ് മനസ്സിലാക്കുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ളൊരു മാറ്റം ഷാനവാസിന്റെ ആ ഒരു സ്വഭാവത്തിൽ പ്രകടമാകുന്നുണ്ട്. ഷാനവാസ് നല്ല മത്സരാർത്ഥിയാണ്, പ്രേക്ഷക പിന്തുണയുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ അനീഷിനോളം എത്താൻ ഷാനവാസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അനീഷുമായി വലിയ രീതിയിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ടാക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നു. ഒപ്പം തന്നെ ഗെയിം ചേഞ്ചർ ഈ പറഞ്ഞ ഒരു ഹിന്റ്, അതായത് പ്രമുഖ മത്സരാർത്ഥിയായ അനീഷിനെ പുറത്താക്കാൻ ഇനി ഏക മാർഗം എന്ന് പറയുന്നത് ഫിസിക്കൽ അസൾട്ടോ അങ്ങനെ എന്തെങ്കിലും കുതന്ത്രത്തിലൂടെ, അതായത് LGTBക്കാരുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ രജിസ്ട്രാർ റൂട്ട് ഇങ്ങോട്ട് എടുക്കുവാണെങ്കിൽ അത് LGTB ആയിരുന്നോ അറിയത്തില്ല, റോബിൻ ഇങ്ങോട്ട് എടുക്കുവാണെങ്കിൽ പൊതുവെ LGTBയുടെ ഒരു പ്രധാന പരിപാടി എന്ന് പറയുന്നത് കുതന്ത്രത്തിലൂടെ, കുതികാൽ വെട്ടിലൂടെ, ചതിയിലൂടെ മത്സരാർത്ഥിയെ പുറത്താക്കുക എന്നുള്ളതാണ്. അത് ഈ ഒരു ഗെയിമിൽ പ്രശ്നമില്ല, ഏത് രീതിയിലും ആളുകളെ പുറത്താക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ ആദില ശ്രമിക്കുന്നത് അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരമായി അനീഷിന്റെ പുറകെ നടന്ന് അനീഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ ശല്യപ്പെടുത്തുന്നു, സദാസമയം അനീഷിന്റെ പുറകെ നടന്ന് അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കളിക്കുന്നു. അതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ, അതായത് ഇത്രയും അധികം ദിവസം നിന്നപ്പോൾ അനീഷിന് കുറച്ച് അനീഷിന്റെ മാനസിക നിലയിൽ കുറച്ച് മാറ്റം വരുന്നുണ്ട്, അനീഷ് കുറച്ച് വൈകാരികമായി പ്രതികരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതൊരു ഫിസിക്കൽ അസൾട്ടിലൊക്കെ ഏതെങ്കിലും രീതിയിൽ പോവുകയാണെങ്കിൽ നൂറയുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചെന്ന് പറയുന്നു, ആരുടെയൊക്കെ ദേഹത്ത് ജ്യൂസ് ഒഴിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ഈ LGTBക്കാര് കംപ്ലൈന്റ് ചെയ്യുവാണെങ്കിൽ അനീഷിനെ പുറത്താക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. മുൻകാല സീസണുകളുടെ ചരിത്രം അതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ ക്ലവറായിട്ട് കളിച്ചെങ്കിൽ മാത്രമേ അനീഷ് വിജയിയാവുമെന്ന് ഇപ്പോഴും ഉറപ്പില്ല. കാരണം വോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അനീഷ്, ഷാനവാസ്, അനുമോള്, പിന്നെ ലക്ഷ്മി വന്നുകൊണ്ട് ലക്ഷ്മിക്കും കുറച്ചധികം വോട്ട് നേടുന്നുണ്ട്. അതായത് 4 പേരിലേക്ക് വോട്ട് സ്പ്ലിറ്റായി പോയിരിക്കുന്നു. എന്നാലും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അനീഷാണ്. അനീഷിനാണ് പൂർണ്ണ പിന്തുണയുള്ളത്. അനുമോളും കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ അനീഷ് ഒരുപക്ഷെ 70-ാം ദിവസം 80-ാം ദിവസമോ അനീഷ് പുറത്തു പോയാൽ അതിശയിക്കേണ്ടതില്ല. ഇവിടെ എല്ലാവരുടെയും ടാർഗറ്റായി അനീഷ് മാറിക്കഴിഞ്ഞു. അനീഷിന് ഇനിയുള്ള അങ്ങോട്ടുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അസൾട്ട് നടത്താതെ, അതായത് ഒരു ബിഗ് ബോസിന്റെ ബൈലോ തെറ്റിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അനീഷിനാണ് ഏറ്റവും അധികം ചാൻസ് വിന്നറാവാൻ. ഒരുപക്ഷെ കോമണറായ വന്ന മത്സരാർത്ഥി വിന്നറാവുക എന്ന് പറയുന്നത് മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ സംബന്ധിച്ച്, അവരൊക്കെ സെലിബ്രിറ്റികളും ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെയാണ്. അത്തരം ആളുകളെ സംബന്ധിച്ച് ഏറ്റവും അധികം അവരെ നാണം കെടുത്തുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അനീഷ് വിജയിക്കാതിരിക്കാൻ മാക്സിമം പണി മറ്റുള്ള കണ്ടസ്റ്റന്റുകൾ എടുത്തേക്കാം, അനീഷിന് പണികൾ കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ അനീഷ് പുറത്തായില്ലെങ്കിൽ പോലും ഈ സീസണിലെ വിജയി തീർച്ചയായും ഒരു അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ആദ്യ സീസണിൽ സാബുമോനാണോ പേളിയാണോ വിജയിക്കുന്നതിന് അവസാന നിമിഷം വരെ അറിയാൻ പാടില്ലാത്തൊരവസ്ഥയായിരുന്നു. വോട്ട് സ്പ്ലിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ തീർച്ചയായും അനീഷും അനുമോളും ഷാനവാസും തമ്മിൽ കടുത്ത മത്സരമുണ്ടായേക്കാം. എന്നാൽ ഈ ഒരു അവസരത്തിൽ അനീഷിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ച് ആദിലെ പോലെയുള്ള പ്രതിയോഗികളെ എങ്ങനെ അതിജീവിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ആദിലയ്ക്ക് ഒരു ഗെയിം ചേഞ്ചർ ആവണമെങ്കിൽ തീർച്ചയായും അനീഷിനെ പുറത്താക്കിയേ മതിയാവൂ. അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് നമ്മുടെ സാക്ഷാൽ ഗെയിം ചേഞ്ചർ കൊടുത്തിരിക്കുന്നു. ആ ഒരു ഉദ്യമത്തിൽ ആദില വിജയിക്കുമോ? കഴിഞ്ഞ ഒരാഴ്ചത്തെ, അതായത് ഗെയിം ചേഞ്ചർ വന്നു പോയതിനു ശേഷമുള്ള ഈ ആദിലയുടെ പെരുമാറ്റത്തിൽ വളരെ വ്യക്തമാണ് ആദിലയുടെ ആ ഒരു സ്ട്രാറ്റജി എന്താണ്, ആരെ പുറത്താക്കാനാണ് ആദില നോക്കുന്നത്, ആദിലയുടെ ടാർഗറ്റ് ആരാണ്. ഒരുപക്ഷെ നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് അലിയും ട്രോഫി കരസ്ഥമാക്കിയ പോലെ ഒരു ഗെയിം ചേഞ്ചർ ട്രോഫി കരസ്ഥമാക്കാൻ ആദിലയ്ക്ക് സാധിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് നമ്മുടെ റിയാസ് സലീം പോയത്. അത്തരത്തിലുള്ളൊരു പരിശ്രമമാണ് LGTVയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എനിവേ, എന്താണ് സംഭവിക്കുക കാത്തിരുന്ന് കാണാം. അനീഷിന് ഈ ഒരു അവസ്ഥ തരണം ചെയ്യാൻ സാധിക്കുമോ, അതോ അനീഷ് പുറത്തേക്ക് പോകേണ്ടി വരുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആദിലയുടെ ഗെയിമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
എല്ലാവരും കൈയടിക്കുക, പ്ലീസ്.